നമസ്കാരം. എൻ്റെ Brahma Cognition എന്ന ചാനൽ, വീഡിയോ ചാനൽ, അതിനെന്ത് പറ്റി എന്ന് യൂട്യൂബ് ചാനൽ അതിനെന്ത് പറ്റിയെന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ എനിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ഈ കമൻറ്റ് ബോക്സിൽ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഞാനതിനൊന്നും റെസ്പോണ്ട് ചെയ്യാതിരുന്നതിൻ്റെ കാരണം ചിലപ്പോൾ അതൊരു വിലാപമായിട്ടൊക്കെ നിങ്ങൾ എടുത്താലോ എന്ന് കരുതിയിട്ടാണ്. നാല് വർഷം മുൻപ്, മൂന്നര നാല് വർഷങ്ങൾക്ക് മുൻപ് ഇത് ആരംഭിച്ചു. എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു സമയവും കാലവും. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ആ ചാനൽ മൊണിറ്റൈസേഷൻ നിർത്തലാക്കിയിരിക്കുകയാണ്. അതെത്ര കാലത്തേക്കാണെന്ന് കൃത്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും മൂന്ന് മാസമാണ് ഈ ഇവരുടെ കമ്മ്യൂണിറ്റി ചില ഗൈഡ് ലൈനുണ്ട്, അത് ഉല്ലംഘിച്ച് പോയി കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്കാണ് ഈ സസ്പെൻഷൻ ഉണ്ടാകുക, മോണിറ്റൈസേഷൻ സസ്പെൻഡ് ചെയ്യുക. പക്ഷേ ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് ചിലപ്പോൾ തിരിച്ച് കിട്ടിയെന്ന് വരും. എൻ്റെ ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ വേറെ ആൾക്കാർ ആൾക്കാർ പറഞ്ഞു ഒരാഴ്ച കൊണ്ട് കിട്ടിയില്ലേ പതിനാല് ദിവസം കൊണ്ട് കിട്ടുന്നു. That means രണ്ടാഴ്ച കൊണ്ട്. കുറച്ചുകൂടി ഈ കാര്യത്തിൽ യൂട്യൂബ് സംബന്ധിയായിട്ടുള്ള കാര്യത്തിൽ എക്സ്പെർട്ടായിട്ടുള്ളൊരു സുഹൃത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഏതായാലും മൂന്ന് മാസത്തേക്ക് നമ്മളിനി പ്രതീക്ഷിക്കണ്ട. നമ്മൾ ഒരാഴ്ചയ്ക്ക് പ്രതീക്ഷിച്ചു കിട്ടിയില്ല, രണ്ടാഴ്ചയ്ക്ക് പ്രതീക്ഷിച്ചു കിട്ടിയില്ല, അപ്പം അതൊക്കെ നമുക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമല്ലേ. അപ്പോൾ മൂന്ന് മാസം ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് മാസ കാലഘട്ടം എനിക്ക് വീഡിയോ ഇടാൻ കഴിയും. വീഡിയോ ഇടാൻ കഴിയുമ്പോൾ പോലും ഞാനത് തുറന്ന് നിങ്ങളോട് പറയാണ്, മനസ്സിലൊരു ഒരു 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 സുഖമുണ്ടാവില്ല അത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം റെസ്പോൺസ് ഇല്ലാതെ വരികയാണ് ചെയ്യുന്നത്. ഞാനിടുന്ന വീഡിയോ നിങ്ങളൊക്കെയും കാണുന്നുണ്ട്. നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അതിന് അതിൻ്റെ അതിൻ്റെ നിങ്ങളതിൻ്റെ കമൻറ്റ് എഴുതുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. എങ്കിൽ പോലും യൂട്യൂബിൽ നിന്ന് ഉള്ള ഒരു ഒരു റെസ്പോൺസ് നമുക്ക് അനുകൂലമല്ലാതെ വരുന്നു. അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ ഉല്ലംഘിച്ചതിൻ്റെ പേരിൽ ഒരു സസ്പെൻഷൻ അതിങ്ങനെ വന്ന് കിടക്കുന്നു. അതിങ്ങനെ വന്ന് കിടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക സമ്മർദ്ദം, അതിന് അതിന് ഞാൻ അതിനാണ് ഞാൻ പറഞ്ഞത് ഒരു സുഖകരമല്ലാത്തൊരവസ്ഥ. അപ്പം ആയതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത് മറ്റൊരു ചാനൽ ആരംഭിക്കുമെന്നാണ് പറഞ്ഞത്. കാരണം ഈ മൂന്ന് മാസം കഴിഞ്ഞാൽ എൻ്റെ ഈ ചാനൽ വീണ്ടും പഴയ പോലെ എനിക്ക് തിരിച്ചു കിട്ടും, അത് എൻ്റെ വിശ്വാസം മാത്രമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഇതങ്ങനെ അങ്ങോട്ട് പോകും. നാല് ലക്ഷത്തിനടുത്ത് നിങ്ങളെല്ലാവരും കൂടി അതിനെ കെട്ടിപ്പൊക്കിയതാണ്. അപ്പം അവിടുന്ന് വീണ്ടും തറാപറാന്ന് ആരംഭിക്കുകയാണ്. ഞാനിപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള ബ്രഹ്മ ബൂമർ എന്ന് പറയുന്ന ചാനലിൽ ഇനിയിപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ബ്രഹ്മ കോഗ്നിഷൻ അത് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും മിക്ക ദിവസവും എനിക്ക് എങ്ങനെ പോയാലും ആവറേജ് രണ്ട് അല്ലെങ്കിൽ മൂന്ന് എന്തെങ്കിലും കാര്യത്തിൽ നമ്മുടെ മുമ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വരുന്നുള്ളൂ. ഞാൻ കൈകാര്യം ചെയ്യുന്ന വിഷയം തന്നെ ഇന്ത്യയുടെ ഇന്നത്തെ രാജ രാജനീതിപരമായിട്ടുള്ള കാര്യങ്ങൾ, പൊളിറ്റിക്സ്, അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മതസ്പർദ്ധാ വിശേഷങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. അതെങ്ങനെ പോയാലും രണ്ടോ അല്ലെങ്കിൽ മൂന്നോ അങ്ങനെ അവിടെ ഇവിടെ കാണും, പ്രശ്നങ്ങൾ കാണും. അത് ടി വിയിൽ കാണും, അതല്ലെങ്കിൽ വിദേശ ടി വിയിൽ കാണും, അല്ലെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കൾ പലരും അയച്ചു തരുന്ന അങ്ങനെ. അപ്പോൾ അതൊക്കെ ഞാനിവിടെ റെക്കോർഡ് ചെയ്ത് നിങ്ങൾ കേൾക്കാറുണ്ട്. നമ്മൾ തമ്മിൽ അതിനെക്കുറിച്ച് സംവാദം നടത്താറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാറുണ്ട്. പലപ്പോഴും അതിന് മറുപടി ഞാൻ പറയാറുണ്ട്, നേരിട്ട് വിളിക്കുന്നവരോട് മറുപടി പറയാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഒരു ദിവ എല്ലാ ദിവസവും വീഡിയോ എന്നുള്ളത് മാറ്റിയിട്ട് ബ്രഹ്മ കോഗ്നിഷൻ ഇല്ലാതായി മാറിയിട്ടില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോ മാത്രമാണ് അതിനകത്ത് ഞാനിടാൻ ഉദ്ദേശിക്കുന്നത്. അതിന് പകരം ബ്രഹ്മ ബൂമറിലായിരിക്കും ഞാൻ വീഡിയോ ഇടുക. അപ്പം ഇത് കേൾക്കുന്ന ആളുകൾ, എനിക്ക് വേണ്ടപ്പെട്ട നിങ്ങൾ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഞാൻ, നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുക എന്ന് പറയും. കണ്ടുമുട്ടുക എന്ന് പറയുമ്പോൾ ഫേസ് ടു ഫേസ് കണ്ടുമുട്ടുക എന്ന് പറയും. പക്ഷെ അതിന് നമുക്ക് സാധിക്കില്ലല്ലോ. നിങ്ങൾ ദുബായിലുള്ളവരായിരിക്കും, അബുദാബിയിലുള്ളവരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റേറ്റ്സിലുള്ളവരായിരിക്കും, യു കെയിലുള്ളവരായിരിക്കും, ഇന്തോനേഷ്യയിലുള്ളവരായിരിക്കും ഒക്കെ ആയിരിക്കുമല്ലോ. പക്ഷേ അതിന് വേറൊരു മാർഗത്തിൽ പറയുന്നു നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുക എന്നൊരു കാര്യം. അത് ഇനിയിപ്പോൾ നമുക്ക് കഴിയുക ഈ ബ്രഹ്മ ബൂമറിൽ കൂടെ മാത്രമേ കഴിയുള്ളൂ. ഞാൻ ഇത്രയും കാലം നിങ്ങളോട് പറയാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയൊക്കെയും സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വളരെയധികം നമുക്ക് സാങ്കേതികത്വം അതെങ്ങനെയാണ് ഏതാണെന്ന് പലപ്പോഴും നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ അറിവില്ലാണ്ട് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും അവരെ ഗൈഡ് ലൈനെ ഉല്ലംഘിക്കുന്നത്. നമ്മളെന്തെങ്കിലും ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പറയും, പക്ഷേ അത് അവരുടെ ഗൈഡ് ലൈനെ മറികടക്കുന്നതായിരിക്കും. അത് അവരുടെ കമ്പനിക്ക്, ആ പ്രസ്ഥാനത്തിന് അത് ദോഷം ചെയ്യുന്നൊരു കാര്യമായിരിക്കും. സ്വാഭാവികമായിട്ട് അവർ നമ്മളോടൊരു പക അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചിട്ടല്ല, ഒരു ഒരു മുന്നറിയിപ്പ്, ഒരു ശിക്ഷ പോലെ ഒരു മുന്നറിയിപ്പ്. അപ്പോൾ അതങ്ങനെ ഒരു മുന്നറിയിപ്പ് വരുന്ന സമയത്ത് ആ അതങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, എൻ്റെ അവസ്ഥ എന്താണെന്നറിയോ, ഞാനിപ്പോൾ പട്ടിണിയാണ് പറഞ്ഞിട്ട് വീഡിയോ ഇടാൻ എനിക്ക് കഴിയില്ല. ഇനിയിപ്പോൾ ഞാൻ പട്ടിണിയാണെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടില്ല. കാരണം ഇന്നിപ്പോൾ എന്നോട് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത്, വലിയൊരു മനുഷ്യനാണ്, അദ്ദേഹം കുവൈറ്റിലാണ്. അദ്ദേഹം ഫോൺ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ അത് പോയില്ലേ, അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഞാനും അദ്ദേഹത്തോട് പറഞ്ഞതാ, കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അരച്ചാക്ക അരി, ഒരു രണ്ട് മൂന്ന് കിലോ പരിപ്പ്, പിന്നെ ഉപ്പ്, പിന്നെ പച്ചവെള്ളം, ഗ്യാസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഗ്യാസ് ഇപ്പോൾ ഒരു കുറ്റി ഉണ്ടെങ്കിൽ എനിക്ക് ആറ് മാസമാണ്. അപ്പം എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോകും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ ഏതായാലും നിങ്ങളൊക്കെയും കൂടി തന്നെ പോലീസുകാർ വന്ന് എന്താ ഇവിടെ കിടക്കണേ എന്ന് ചോദിക്കില്ലല്ലോ. എനിക്ക് സ്വന്തം എന്ന് പറയാവുന്നൊരു വീട് നിങ്ങളുണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ. ഇന്നും അത് നിങ്ങളുടേക്ക് വീട് തന്നെയാണ്, എൻ്റെ വീടല്ല. അത് അങ്ങനെ കരുതാൻ എനിക്കിഷ്ടം. അല്ലെങ്കിൽ തന്നെ നമ്മൾ നമ്മൾ പറയും അനികേതക എന്ന് പറയും, നികേതനമില്ലാത്തവൻ. ഇതെൻ്റെ സ്വന്തം വീടാണ് എന്ന് എനിക്ക് പറയണമെങ്കിൽ അതെന്നും സ്വന്തമായിരിക്കണം. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ മറ്റു പലരും കൂടിയിട്ട് അറിയും, ഇങ്ങനെ നമ്മുടെ ആ ബ്രഹ്മ കോഗ്നിഷൻ്റെ സ്വാമി മരിച്ചു, ചത്തുപോയി എന്ന് പറയാൻ എനിക്കിഷ്ടം. പക്ഷേ അത് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ല. ഞാൻ മരിച്ചു എന്ന് കേൾക്കും. അത് കഴിഞ്ഞാൽ ഈ വീട് ആരുടെയാണ്? എൻ്റെയാണോ? ഇനി പോട്ടെ, ഞാൻ ചത്തുപോയിട്ടുണ്ട് ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഈ വീട് എൻ്റെ എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോടുമെന്ന് പറയില്ലേ, കല്ലെടുത്തെറിയില്ലേ? അപ്പം നമുക്ക് ഈ ഈ ഭൂലോകം തന്നെ സ്വന്തമല്ല. എന്തിനേറെ ഈ ശരീരം പോലും നമുക്ക് സ്വന്തമല്ല. എൻ്റെ ശരീരം എന്നാണ് നമ്മൾ പറയുക, ഞാനല്ല, എൻ്റെ ശരീരം. ശരീരം ഞാനല്ല എന്നർത്ഥം. ഞാൻ സബ്ജക്റ്റാണ്, ശരീരം എൻ്റെ ഓബ്ജക്റ്റാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം തന്നെ എഴുതി വയ്ക്കും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരം ഇന്ന സ്ഥലത്ത് കൊണ്ട് അടക്കണം, ഇന്ന വിധത്തിൽ അടക്കണം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ശരീരമാണത്. അപ്പോൾ ആ അതുപോലും ഒരു സുപ്രഭാതത്തിൽ എന്നെ വിട്ടുപോകും എന്നിരിക്കെ നമ്മളിതിലൊക്കെ എന്തിനാ ഇങ്ങനെ ഒരു അവധ പറയുന്നത്? പക്ഷെ ഇന്ന് ചുരുങ്ങിയതൊരു ഇരുപത്തിയഞ്ച് കോളെങ്കിലും ഏകദേശം കണക്കാ പറയുന്നത് വന്നിട്ടുണ്ട്. എന്താ സ്വാമി സംഭവിച്ചത്, എന്താ സ്വാമി സംഭവിച്ചത്? അപ്പോൾ എന്താ സംഭവിച്ചത്? ഞാൻ ഇപ്പോൾ വീഡിയോ എനിക്ക് ചുമയും പനിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് കുറച്ചൊരു ഞാൻ വീഡിയോ കുറച്ചിട്ടു. അപ്പോഴാണ് ചോദിക്കുന്നത്, അതല്ലല്ലോ, അഡ്വർടൈസ്മെൻറ്റുകൾ വരുന്നില്ലല്ലോ, സ്വാമിയുടെ മൊണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടോ, എന്താ? ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ ഞാൻ മാത്രമല്ലല്ലോ, തിരുമണ്ടൻ, കുറേ മണ്ടന്മാർ അപ്പുറത്തുണ്ടല്ലോ, യൂട്യൂബ് മണ്ടന്മാർ. പഴയ കുറേ ആൾക്കാർ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. പക്ഷേ ഇപ്പോൾ പിള്ളേർക്ക് പോലും അറിയാം. അവർ പോലും ചോദിക്കുകയാണ് സ്വാമിയുടെ വീഡിയോയിൽ എന്താ അഡ്വർടൈസ്മെൻറ്റ് വരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ വന്നപ്പോൾ എന്തെങ്കിലും ഇത് പറയാൻ ഞാൻ ബാധ്യസ്ഥനായി. അത് പ്രശ്നം ഇത്ര മാത്രമേ ഉള്ളൂ. എന്തോ അവരുടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ, അതായത് സമൂഹവുമായിട്ട് ബന്ധപ്പെടുന്നതിന് ഇന്ന കാര്യങ്ങൾ അവർ റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട്. ആ റെസ്ട്രിക്ഷനെ ഉല്ലംഘിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ ശിക്ഷിക്കും. ആ ശിക്ഷ ഇപ്പോൾ ഒരു ഓരോ ഒരാഴ്ചയായിരിക്കും, രണ്ടാഴ്ചയായിരിക്കും, ഒരു മാസമായിരിക്കും, മൂന്ന് മാസമായിരിക്കും. ചിലപ്പോൾ എനിക്കിത് നഷ്ടപ്പെടും. അങ്ങനെയും സംഭവിക്കാം, അങ്ങനെയും സംഭവിക്കാം. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം മറ്റൊരു ചാനൽ ഉടനെ തന്നെ ആരംഭിക്കുക എന്നുള്ളതാണ്. അതാണിപ്പോൾ ഞാൻ വേറൊരു ചാനൽ ആരംഭിച്ചത്. എന്തുകൊണ്ടാണ് സ്വാമിയുടെ പഴയ ചാനലിൽ എന്താണ് പറ്റിയത് എന്നുള്ളത് ഞാൻ വളരെ ചുരുക്കമായിട്ട് പറഞ്ഞു. അത്രമാത്രം. ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഞാനിവിടെ ഇവിടെയുണ്ട്. ആ ചാനലും നഷ്ടപ്പെട്ടിട്ട്, BRAHMA COGNITION നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നത് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണത്. അതിന് എത്ര ദിവസത്തേക്ക് എനിക്കറിയില്ല. ഏഴ് ദിവസം ഇന്നലെയാണ് കഴിഞ്ഞത്. അപ്പോൾ കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നോക്കി സസ്പെൻഷൻ മാറിയോ എന്ന്, ഇല്ല. അപ്പോൾ ഇനി പതിനാല് ദിവസം കഴിഞ്ഞിട്ടൊന്ന് ആരോ പറഞ്ഞു, നോക്കാം. ഓരോ ദിവസം കാലത്ത് എഴുന്നേറ്റ് നോക്കും. നോക്കുമ്പോൾ എന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങളുണ്ട്. ഞാനിവിടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്, ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ആളുകൾ വ്യൂവേഴ്സ് റീച്ച് ചെയ്യുന്നുണ്ട്, ആൾക്കാർ വന്ന് കാണുന്നുണ്ട്, അഭിപ്രായം എഴുതുന്നുണ്ട്, എല്ലാം സാധാരണ പോലെ. പക്ഷേ അല്ല, അസാധാരണമായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതാം തീയതി എൻ്റെ വരുമാനം പൂജ്യം ഡോളറാണ്. ഇരുപത്തൊന്നാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി, ഇരുപത്തി മൂന്നാം തീയതി, ഇരുപത്തിനാലാം തീയതി, ഇരുപത്തഞ്ചാം തീയതി, ഇരുപത്താറാം തീയതി, ഇരുപത്തേഴാം തീയതി, ഇരുപത്തിയെട്ടാം തീയതി വരെ ഇത്രയും ദിവസങ്ങളിൽ എൻ്റെ വരുമാനം അല്ലെങ്കിൽ മൊണിറ്റൈസേഷൻ പ്രകാരം എനിക്ക് കിട്ടേണ്ടത് പൂജ്യം ഡോളറാണ്. ഞാൻ ഒന്നും കിട്ടിയിട്ടില്ല എന്നർത്ഥം. അതിനി എത്ര നാൾ നടന്നു പോകുമെന്ന് എനിക്കറിയില്ല. അതെല്ലാ ദിവസവും ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ വരാറുണ്ട്, ബ്രഹ്മ കോഗ്നേഷന് ഇത്ര രൂപ എന്ന് പറഞ്ഞ് വരാറുണ്ട്. അതിപ്പില്ലാതെ പോയി. അതിലിങ്ങനെ ഞാനിരുന്നിട്ട് കരയാൻ എനിക്ക് കഴിയില്ല. കാരണം അതിനുള്ള അത്രത്തോളം എളുതല്ലല്ലോ എൻ്റെ മനസ്സ്. ഞാനൊരു വൃദ്ധനായി മാറിയ ഒരാളല്ലേ. ആയതുകൊണ്ട് തന്നെ അയ്യോ എൻ്റെ ജീവിതം എന്തായി മാറും, എൻ്റെ മക്കളുടെ കാര്യം, മക്കൾ പട്ടിണിയാവോ, ഭാര്യയുടെ കാര്യം എന്താവും, ഇതൊന്നും ചിന്തിക്കേണ്ട ഗതികേട് എനിക്കില്ലല്ലോ നിങ്ങളുടെ പോലെ. ഭാര്യ, മക്കൾ, അമ്മ, അച്ഛൻ ഇതൊന്നുമില്ലാതെ ഇങ്ങനെ ജീവിക്കുന്ന ഒരാളല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേവലാതിപ്പെടുന്നൊന്നുമില്ല.
എന്ന് പറയുകയാണ്. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ഒന്നുകൂടി ചുരുക്കി പറയുകയാണ്. യൂട്യൂബിൻ്റെ guide line, community guide line ഞാൻ ഉല്ലംഘിച്ചു, അതിനെ മറികടന്നു, അതിൻ്റെ മര്യാദകൾ പാലിക്കാതെ വന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിട്ടൊരു വീഡിയോ ആണ്. അതാണ് ഇപ്പോൾ ഇതിന് നിദാനമായിട്ട് ഭവിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അല്ല, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്രയും ആറേഴ് മാസമായല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിട്ടൊരു വീഡിയോൻ്റെ പേരിലാണ് ഇപ്പോൾ എനിക്കിങ്ങനെ മോണിറ്റൈസേഷൻ റദ്ദായത്. അവർക്ക് എപ്പോഴാണെന്ന് കാണാൻ കഴിഞ്ഞത്? അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും കാണിച്ചു കൊടുത്തതോ അതും എനിക്കറിയില്ല. എന്തായാലും ചാനലിന് ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, അഥവാ നമുക്ക് അന്യോന്യം ചെയ്യാനുള്ളത് ഇത്ര മാത്രമാണ്. ഞാൻ ഈ വീഡിയോൻ്റെ മുമ്പിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ല് ബട്ടൺ അമർത്തൂ, ലൈക്ക് അടിക്കൂ, ഷെയർ അടിക്കുന്നു ഒന്നും ഞാൻ പറഞ്ഞില്ല. മൂവായിരത്തിൽ പല മൂവായിരത്തഞ്ഞൂറോളം വീഡിയോ ഇട്ട് ഒന്നിനും ഞാനത് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ പറയുന്നില്ല. എനിക്കറിയാം എന്നെ ഇഷ്ടമാണെങ്കിൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമാണെങ്കിൽ സ്വാഭാവികമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് എനിക്കറിയാം. അത് നമ്മൾ തമ്മിലുള്ള എഗ്രിമെൻറ്റാണ്, നമ്മൾ തമ്മിലുള്ളൊരു മനപ്പൊരുത്തമാണ്. ആ മനപ്പൊരുത്തത്തിൻ്റെ പേരിൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ബൂമറിൽ, അതായത് ബ്രഹ്മ ബൂമറിൽ അവിടേക്ക് കയറി വരിക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഞാൻ മറ്റേ ഇതിനകത്ത് പലയിടത്തും ഞാൻ ബ്രഹ്മ ബൂമറിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്, പലയിടത്തും ഇടുന്നുണ്ട്, എല്ലായിടത്തും ഇടാൻ പറ്റില്ലല്ലോ, പലയിടത്തും ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് വീണ്ടും കാണാം. ഒരു പക്ഷേ മൂന്ന് മാസം കഴിയുമ്പോൾ, ഇപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്, ബ്രഹ്മ ഗുണേഷനിൽ വീഡിയോ ഇടുന്നുണ്ട്, പക്ഷേ കുറച്ച് കുറഞ്ഞിട്ടാണ് അത് ചെയ്യുന്നത് മാത്രം, വളരെ കുറച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രം. അപ്പോൾ ഇനി വരാൻ പോകുന്ന ദിവസം അടുത്ത ആഴ്ച മുതൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോ ആയിരിക്കും ബ്രഹ്മ കോഗ്നിഷനിൽ ഇടുക. അപ്പോഴേക്കും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെല്ലാവരും എൻ്റെ പുതിയ ചാനലിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടാവും എന്നൊരു അതിമോഹം ഞാൻ വെക്കുന്നുണ്ട്. അത്രമാത്രം. നമസ്കാരം. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് നിങ്ങൾ ഓർമ്മിക്കുമല്ലോ, ബ്രഹ്മ ബൂമർ. അതാണ് ഇവിടെ എഴുതി കാണിച്ചിട്ടുള്ളത്, ബ്രഹ്മ ബൂമർ. നമസ്കാരം, നമസ്കാരം.